ഒരു ശതമാനം എന്ന് പറയണത് ഒന്ന് ബൈ നൂറാണ്. അപ്പോൾ രണ്ട് ശതമാനം എന്ന് പറയണത് ഇതിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. രണ്ട് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. നമുക്കിത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ അൻപത് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ അൻപത്. രണ്ടര ശതമാനം നമുക്ക് ഇതിനെ മിശ്രഭിന്നം മാറ്റണം. രണ്ട് ഇൻറ്റു രണ്ട് നാല് ഒന്നും അഞ്ച് ബൈ രണ്ട് എന്ന് വരും. അഞ്ച് ബൈ രണ്ട്, അതിനെ ഒന്ന് ബൈ നൂറ് കൊണ്ട് ഗുണിക്കുക. ഒന്ന് ബൈ നൂറ്. നമുക്ക് ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ ഇരുപത് എന്ന് വരും. അപ്പോൾ ഉത്തരം ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഇരുപത് നാൽപ്പത്. മൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ മുമ്മൂന്ന് ഒമ്പത് ഒന്നും പത്ത് ബൈ മൂന്ന് എന്ന് വരും. ഇൻറ്റു ഒന്ന് ബൈ നൂറ്. നമുക്കത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ പത്ത് എന്ന് വരും. അംശം ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്, ഒന്ന് ബൈ മുപ്പത്. നാല് ശതമാനം നാല് ഇൻറ്റു ഒന്ന് ബൈ നൂറ് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് വരും. ഉത്തരം ഒന്ന് ബൈ ഇരുപത്തഞ്ച്. നാല് ഒന്ന് ബൈ ആറ് ശതമാനം മിശ്രഭിന്നം മാറ്റുക. നാലാറ് ഇരുപത്തിനാല് ഒന്നും ഇരുപത്തഞ്ച് ബൈ ആറ് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ നാല് എന്ന് വരും. അപ്പോൾ ഉത്തരം ഒന്ന് ബൈ ഇരുപത്തിനാല്, ഒന്ന് ബൈ ഇരുപത്തിനാല്. അഞ്ച് ശതമാനം എന്ന് പറയണത് അഞ്ച് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇരുപത് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ ഇരുപത്. ആറ് രണ്ട് ബൈ മൂന്ന് ശതമാനം മിശ്രഭിന്നം മാറ്റുക. ആറ് മൂന്ന് പതിനെട്ടും രണ്ടും ഇരുപത് ബൈ മൂന്ന്, ഇരുപത് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ അഞ്ച് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ പതിനഞ്ച്. അടുത്തത് ആറ് ഒന്ന് ബൈ നാല് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല് ഒന്നും ഇരുപത്തി അഞ്ച് ബൈ നാല് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. വെട്ടിച്ചുരുക്കുമ്പോൾ നാല് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ നാല് നാല് പതിനാറ്. ഏഴ് ഒന്ന് ബൈ ഏഴ് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത് ഒന്നും അൻപത് ബൈ ഏഴ് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. അൻപത് നൂറ് വെട്ടിച്ചുരുക്കിയാൽ രണ്ട് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ പതിനാല്. എട്ട് ഒന്ന് ബൈ മൂന്ന് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ എട്ട് മൂന്ന് ഇരുപത്തിനാല് ഒന്നും ഇരുപത്തഞ്ച് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. ഇത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ നാല് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ മൂന്ന് നാല് പന്ത്രണ്ട്. ഒമ്പത് ഒന്ന് ബൈ പതിനൊന്ന് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ ഒമ്പത് ഇൻറ്റു പതിനൊന്ന് തൊണ്ണൂറ്റൊമ്പത് ഒന്ന് നൂറ് ബൈ പതിനൊന്ന്, നൂറ് ബൈ പതിനൊന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ്. നൂറും നൂറും വെട്ടിപ്പോയ ഉത്തരം ഒന്ന് ബൈ പതിനൊന്ന്. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ഇൻറ്റു ഒന്ന് ബൈ നൂറ് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ പത്ത് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ പത്ത്. പതിനൊന്ന് ഒന്ന് ബൈ ഒമ്പത് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ പതിനൊന്ന് ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് ഒന്നും നൂറ് ബൈ ഒൻപത് ഇൻറ്റു ഒന്ന് ബൈ നൂറ്, നൂറും നൂറും വെട്ടിപ്പോയിട്ട് ഉത്തരം ഒന്ന് ബൈ ഒൻപത്. പന്ത്രണ്ടര ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് ഇരുപത്തിനാലൊന്നും ഇരുപത്തഞ്ച് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ നൂറ്, ഇരുപത്തഞ്ച് നൂറ് മേടിച്ചു നോക്കിയാൽ നാലെന്ന് വരും. ഉത്തരം ഒന്ന് ബൈ ഇരുനാല് എട്ട്, ഒന്ന് ബൈ എട്ട്. പതിനാറ് രണ്ട് ബൈ മൂന്ന് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട് രണ്ടും അൻപത് ബൈ മൂന്ന്, അൻപത് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ രണ്ട് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ മൂന്ന് രണ്ട് ആറ്, ഒന്ന് ബൈ ആറ്. ഇരുപത് ശതമാനം സമം ഇരുപത് ഇൻറ്റു ഒന്ന് ബൈ നൂറ് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ അഞ്ച് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ അഞ്ച്. ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തിയഞ്ച് ഇൻറ്റു ഒന്ന് ബൈ നൂറ് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ നാല് എന്ന് വരും. ഉത്തരം ഒന്ന് ബൈ നാല്. മുപ്പത്തിമൂന്ന് ഒന്ന് ബൈ മൂന്ന് ശതമാനം മിശ്രഭിന്നം മാറ്റുമ്പോൾ മുപ്പത്തിമൂന്ന് ഇൻറ്റു മൂന്ന് തൊണ്ണൂറ്റൊമ്പത് ഒന്നും നൂറ് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് ബൈ നൂറ്, നൂറും നൂറും വെട്ടിപ്പോയിട്ട് ഉത്തരം ഒന്ന് ബൈ മൂന്ന്. അൻപത് ശതമാനം അൻപത് ഇൻറ്റു ഒന്ന് ബൈ നൂറ്, അൻപത് നൂറും വെട്ടിച്ചുരുക്കുമ്പോൾ രണ്ടെന്ന് വരും. ഉത്തരം ഒന്ന് ബൈ രണ്ട്. നൂറ് ശതമാനം നൂറ് ഇൻറ്റു ഒന്ന് ബൈ നൂറ്, നൂറ് നൂറ് വെട്ടിപ്പോയിട്ട് ഉത്തരം ഒന്ന്.